ഓസ്ട്രേലിയൻ മിഷണറിയായിരുന്ന ഗ്രഹാം സ്റ്റെയിൻസിനെയും അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കളെയും ചുട്ടുകൊന്ന കേസിലെ ശിക്ഷിക്കപ്പെട്ട ബജ്രംഗ് ദൾ പ്രവർത്തകനായ മഹേന്ദ്ര ഹെംബ്രാം ജയിൽ മോചിതനായി. 25 വർഷത്തെ ജയിൽവാസത്തിന് ശേഷമാണ് ഹെംബ്രാമിനെ ഇപ്പോൾ ഒറീസ സർക്കാർ മോചിപ്പിച്ചിരിക്കുന്നത്, ജയിൽ മോചിപ്പിച്ചിരിക്കുന്നത്. ജയിലിലെ അദ്ദേഹത്തിൻ്റെ ഈ സ്വഭാവം നല്ലതായിരുന്നു, പെരുമാറ്റം നല്ലതായിരുന്നു എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് മോഹൻ മാഞ്ചി സർക്കാർ ഈ ഹെംബ്രാമിനെ മോചിപ്പിക്കാനുള്ള തീരുമാനമെടുത്തത്. ഇന്നലെ ഈ മഹേന്ദ്ര ഹെംബ്രാം ജയിൽ മോചിതനായിരുന്നു. അദ്ദേഹത്തിന് വലിയ സ്വീകരണമാണ് ജയിലിന് പുറത്ത് ഈ ബജ്രംഗ് ദൾ പ്രവർത്തകരും വിശ്വ ഹിന്ദു പരിഷത്ത് പ്രവർത്തകരുമൊക്കെ നൽകിയിരുന്നത്. ഈ കേസിൽ ശിക്ഷിക്കപ്പെട്ട മറ്റൊരു പ്രതിയായ ധാരാസിംഗിന്റെ ജയിൽ മോചനം സംബന്ധിച്ചുള്ള തീരുമാനവും ഒറീസയിലെ BJP സർക്കാർ, അതായത് മോഹൻ മാഞ്ചി സർക്കാർ വൈകാതെ തന്നെ എടുക്കുന്നതായിരിക്കും. കാരണം മോഹൻ മാഞ്ചി സർക്കാർ അധികാരമേറ്റതിന് തൊട്ട് പിന്നാലെ തനിക്ക് ജയിൽ മോചനം അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ധാരാസിംഗ് സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. ആ ഹർജിയിൽ അല്ലെങ്കിൽ ആ ആവശ്യത്തിൽ 6 മാസത്തിനുള്ളിൽ തീരുമാനമെടുക്കുവാൻ ഒറീസ സർക്കാരിനോട് ജസ്റ്റിസുമാരായ ഋഷികേഷ് റോയും SV ഭട്ടിയും അടങ്ങുന്ന സുപ്രീം കോടതി ബെഞ്ച് നിർദ്ദേശിച്ചിരുന്നു. അതിനുള്ള കാലാവധി, ആ സമയപരിധി മെയ് മാസം അവസാനിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വളരെ വൈകാതെ തന്നെ ധാരാസിംഗിന്റെ ജയിൽ മോചനം സംബന്ധിച്ചുള്ള തീരുമാനത്തിലും സംബന്ധിച്ച തീരുമാനം ഈ ഒറീസ സർക്കാർ എടുക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. കാരണം മെയ് ആദ്യവാരം ഈ കേസ് വീണ്ടും സുപ്രീം കോടതി പരിഗണിക്കുന്നുണ്ട്. ഏതായാലും ഈ മഹേന്ദ്ര ഹെംബ്രാമിനെ ജയിൽ മോചിപ്പിക്കാനുള്ള ഒറീസ സർക്കാരിന്റെ തീരുമാനത്തെ വിശ്വ ഹിന്ദു പരിഷത്തും ബജ്രംഗ് ദളും സ്വാഗതം ചെയ്തു. താൻ ഈ കേസിൽ നിരപരാധിയായിരുന്നു എന്നായിരുന്നു ഇന്നലെ ജയിൽ മോചനത്തിന് ശേഷം മഹേന്ദ്ര ഹെംബ്രാം മാധ്യമപ്രവർത്തകരോടും മറ്റും പറഞ്ഞിരുന്നത്. ഏതായാലും BJP സർക്കാർ അധികാരത്തിന് വന്നതിന് തൊട്ടു പിന്നാലെയാണ് രാജ്യത്തെ വന്നതിന് ശേഷമാണ് ഈ രാജ്യത്തെ നടുക്കിയ ഈ കൊലപാതക കേസിലെ പ്രതികളുടെ ജയിൽ മോചന നടപടികൾ ആരംഭിക്കുകയും അതിൻ്റെ ഭാഗമായി ഇപ്പോൾ മഹേന്ദ്ര ഹെംബ്രാം ജയിൽ മോചിതനായിരിക്കുകയും ചെയ്തിരിക്കുന്നത്.